ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ജില്ലാ കലക്ടർ നാളെയും അവധി പ്രഖ്യാപിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇന്നത്തെ എല്ലാ പൊതു പരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകളെക്കുറിച്ചുള്ള അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഇന്ന് അവധി നൽകിയിരുന്നു. ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ നാളെ അവധി സാധ്യതയുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. നാളെ മലപ്പുറം മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിലെല്ലാം നാളെയും അവധി സാധ്യതയുണ്ട്. അവധി സംബന്ധിച്ച അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി ഈ വീഡിയോയുടെ കൂടെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. ഈ വീഡിയോയുടെ പിന്നീട് കമന്റ് അവധി അറിയിപ്പുകൾ ലഭ്യമായ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതിനായി വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ശ്രദ്ധിക്കുക.
ഇതേസമയം വയനാട് ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിൽ ഇന്ന് ഉപതിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂലൈ ഇരുപത്തിയൊമ്പത്, മുപ്പത് നാളെയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പോളിംഗ് ബൂത്തും വോട്ടെണ്ണൽ കേന്ദ്രവുമായ ആലക്കോട് ദേവി സഹായം എൽ പി സ്കൂളിന് ജൂലൈ ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തി ഒന്ന് എന്നീ തീയതികളിൽ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Thanks.